ഞങ്ങൾക്കും കൂടെ ഇതിൽ പങ്കെടുക്കാനൊക്കെ പറ്റുമോ?
നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ ആരോട് പറയാനാ?
നമ്മളെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ പറ്റുമല്ലോ, നമുക്കും പറയാനുണ്ട്.
ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാൻ പറ്റുമോ?
എനിക്കും പറയാൻ പറ്റുമോ?
നമ്മളെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ പറ്റുമല്ലോ.
അതെ, ഇനി മുതൽ നിങ്ങൾക്കും പറയാൻ പറ്റും. നമ്മൾ ദിവസവും പലതരത്തിലുള്ള വാർത്തകൾ കാണാറുണ്ട്, ചർച്ചകൾ കേൾക്കാറുണ്ട്. സിനിമാക്കാരും രാഷ്ട്രീയക്കാരും അങ്ങനെ പ്രമുഖരായ വ്യക്തികൾ പങ്കെടുക്കുന്ന ചർച്ചകൾ. ഈ ചർച്ചകളൊക്കെ വീട്ടിലിരുന്ന് കാണുന്ന സമയത്ത് ഒരു തവണയെങ്കിലും മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടില്ലേ, എൻ്റെ ഒരു പ്രതികരണം അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ എൻ്റെ ഒരു അറിവ് ഏതെങ്കിലും ഒരു ചാനൽ ചർച്ചയിലൂടെ ഒന്ന് പങ്കുവയ്ക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന്? അതിനുള്ള അവസരം ഒരുങ്ങുകയാണ് mathrubhumi news ചാനലിലെ ഞങ്ങൾക്കും പറയാനുണ്ട് പ്രോഗ്രാമിലൂടെ. അങ്ങനെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ mathrubhumi news ചാനലിലൂടെ ഈ ലോകത്തെ അറിയിക്കാം. ഈ വേദി അത് നിങ്ങൾ ഓരോരുത്തർക്കും ഉള്ളതാണ്. തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 7:30-ന് ഞങ്ങൾക്കും പറയാനുണ്ട്. അറിയാം, അറിയിക്കാം, അതിഥികളാവാം.